എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തന്നിരിക്കുന്ന പൈലുകളിൽ ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക, ആ വ്യക്തി നിങ്ങളോട് എന്തെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ തിരഞ്ഞെടുത്ത പൈല് ആദ്യത്തെ പൂച്ച കുട്ടിയുടെ പൈലാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിംഗാണ് ആദ്യം പറയുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് കൃത്യമായൊരു കാര്യം ബോധിപ്പിക്കാനുണ്ട്. അത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ ആ കാര്യം ഇഷ്ടപ്പെടുകയോ ഇല്ലയോ എന്നറിയില്ല. കാരണം ആ വ്യക്തിക്ക് നിങ്ങളോടൊരു ഇഷ്ടം തോന്നിയിരിക്കുന്നു. ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഇഷ്ടം നിങ്ങളോട് പറയാതിരിക്കാൻ കഴിയുന്നില്ല. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഇഷ്ടം ഉള്ളിൽ നിന്ന് തിളങ്ങുകയാണ്. നിങ്ങളോട് എങ്ങനെ അത് പറയും എന്നുള്ള ഒരു മടിയിലാണ് അവർ മാറി നിൽക്കുന്നത്. അവർക്കിപ്പോൾ സത്യം പറഞ്ഞാൽ പ്രവർത്തിക്കാനോ മറ്റു ജീവിതത്തിലെ മറ്റു കാര്യങ്ങൾ ചെയ്യാനോ സാധിക്കുന്നില്ല. നിങ്ങളോടുള്ള ഇഷ്ടം ആ വ്യക്തിയുടെ മനസ്സിൽ അത്രത്തോളം വേരൂന്നി നിൽക്കുന്നു, അത്രത്തോളം നിൽക്കുന്നു. ആ കാര്യം കൊണ്ട് തന്നെ ആ വ്യക്തിക്ക് ഇപ്പോൾ ഒന്നും സംസാരിക്കാനോ തൻ്റെ പ്രവർത്തനങ്ങൾ നടത്താനോ പോലും കഴിയുന്നില്ല. അങ്ങനെ വളരെ നിർണായകമായ ഒരവസ്ഥയിലാണ് ആ വ്യക്തി. അപൂർവമായി ആ വ്യക്തിക്ക് നിങ്ങളോട് തോന്നിയ ഒരിഷ്ടം, ആരോടും ഇതുവരെ തോന്നാത്ത ഒരിഷ്ടം, എങ്ങനെയോ നിങ്ങളെ ആ വ്യക്തി ആകർഷിച്ചിരിക്കുന്നു, നിങ്ങൾ ആ വ്യക്തിയെ ആകർഷിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ആ വ്യക്തിക്ക് നിങ്ങളോട് ഇഷ്ടമാണ്. നിങ്ങളുടെ മനസ്സറിയാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. തിരിച്ച് നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുമോ, ആ വ്യക്തിയുടെ സ്നേഹം ഉൾക്കൊള്ളുമോ എന്നുള്ള സംശയമുള്ളത് കൊണ്ട് പറയാൻ മടിയായ ആ വ്യക്തി നിൽക്കുകയാണ്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ മുഴുവൻ സ്നേഹമാണ്. എങ്ങനെ ആ വ്യക്തിക്ക് തൻ്റെ സ്നേഹം അവതരിപ്പിക്കണം, എങ്ങനെ തൻ്റെ സ്നേഹം നിങ്ങളോട് പറയണം എന്നീ കാര്യങ്ങളിൽ കൃത്യമായ സംശയവും ഭയവും ഉണ്ട്. എങ്ങനെ അവതരിപ്പിച്ചാലാണ് നിങ്ങൾ ഇഷ്ടപ്പെടുക, അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തി നൽകുന്ന സ്നേഹത്തെ ഉൾക്കൊള്ളുമോ എന്നിത്യാദി ഉള്ള സംശയങ്ങളും ഭയങ്ങളുമായിട്ടാണ് ആ വ്യക്തി മുന്നോട്ട് പോകുന്നത്. ആ വ്യക്തിക്ക് സ്വയമേവ തോന്നിയ ഒരിഷ്ടമാണ്. ആ വ്യക്തിയുടെ മനസ്സ് കൃത്യമായി നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെട്ടിരിക്കുന്നു. ആ വ്യക്തി തൻ്റെ ഇഷ്ടം എങ്ങനെ പറയണം എന്ന് അറിയില്ല, എങ്ങനെ നിങ്ങളോട് അറിയിക്കണമെന്നറിയില്ല. പക്ഷേ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അതൊരിഷ്ടമായി ഭവിച്ചിരിക്കുകയാണ്. ആ ഇഷ്ടം ആ വ്യക്തിക്ക് തൻ്റെ ഹൃദയത്തിലേക്ക് എങ്ങനെ തുറന്ന് പറയണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു രൂപവും വന്നില്ല. തൻ്റെ മനസ്സിൻ്റെ ഉള്ളിലെ എല്ലാ പ്രവർത്തനങ്ങളെയും അത് ബാധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ആ വ്യക്തിക്ക് ഒരിടത്ത് പോയി ആക്റ്റീവായിട്ട് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. പ്രണയത്തിൻ്റെ ഒരു വലിയ ഭാരം ആ വ്യക്തിയിൽ ആദ്യമായിട്ട് വന്നിരിക്കുന്നു. നിങ്ങളോടുള്ള അഗമമായ ഇഷ്ടം, അത് നിങ്ങളോട് തുറന്നു പറയാൻ കഴിയാത്തതിലെ ദുഃഖം, ഇതെല്ലാം പേറിയാണ് ആ വ്യക്തി മുന്നോട്ട് പോകുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളോട് തോന്നുന്ന ഇഷ്ടം ഒരു പരിധിയും ഇല്ലാത്ത ഒരു ഇഷ്ടമാണ്. ആ വ്യക്തിയുടെ മനസ്സ് നിറഞ്ഞ് നിങ്ങളെ സ്നേഹിക്കുന്നു. എങ്ങനെ ഇത് നിങ്ങളോട് അവതരിപ്പിക്കും എന്നുള്ളതാണ് ആ വ്യക്തിയുടെ ഇപ്പോൾ വലിയ പ്രശ്നം. ആ വ്യക്തിക്ക് കിടന്നുറങ്ങാനോ പ്രവർത്തിക്കാനോ ഭക്ഷണം കഴിക്കാനോ പോലും കഴിയുന്നില്ല. എപ്പോഴും സദാ നിങ്ങളെക്കുറിച്ചുള്ള പ്രണയ ചിന്തയുമായിട്ട് ആ വ്യക്തി മുന്നോട്ട് പോവുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ ഈ കാര്യം അറിയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ടാകും. ചിലപ്പോൾ നിങ്ങൾക്ക് അത്ഭുതം തോന്നും, എനിക്കങ്ങനെ ഒരു ഇഷ്ടമില്ലല്ലോ. നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ മറുപടിയും എന്തു തന്നെ ആയാലും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ തിളക്കം മൂലം ആ വ്യക്തിക്ക് ഒരു മന്ദ ഭാവം, അല്ലെങ്കിൽ ഒന്നും പ്രവർത്തിക്കാൻ കഴിയാത്ത ഞെട്ടലുള്ള അത്ഭുതമുള്ള ഒരു ഭാവത്തിലാണ് ആ വ്യക്തി മുന്നോട്ട് പോകുന്നത്. അടുത്തതായിട്ട് രണ്ടാമത്തെ വൃത്ത ആകൃതിയിലുള്ള പൈൽ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിംഗാണ്. നിങ്ങളോട് ഒരു വ്യക്തി ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ആ വ്യക്തി ഒരു സ്വപ്ന ലോകത്താണ്. നിങ്ങളെ ആ വ്യക്തിക്ക് ഇഷ്ടമാണ്. നിങ്ങളൊരിക്കൽ ആ വ്യക്തിയോട് ഇഷ്ടം പറഞ്ഞു. പക്ഷെ അന്ന് ആ വ്യക്തിയുടെ മനസ്സിൽ ഇതേ ഒരു ചിന്താ പ്രാധാന്യത്താൽ ആ ഇഷ്ടം വന്നില്ലായിരുന്നു. നിങ്ങൾ മുമ്പെപ്പോഴോ ആ വ്യക്തിയെ അപ്രോച്ച് ചെയ്യുകയും ആ വ്യക്തിയോട് നിങ്ങളുടെ ഇഷ്ടം പറയുകയൊക്കെ ഉണ്ടായി. പക്ഷെ അന്ന് അത് മനസ്സിലാക്കുന്നതിനോ അതനുസരിച്ച് മുന്നോട്ട് പോകുന്നതിനോ കഴിയാതിരുന്ന ആ വ്യക്തിക്ക് ഇപ്പോൾ അതിനെക്കുറിച്ച് ബോധ്യം വന്നിരിക്കുന്നു. നിങ്ങൾ അപ്രോച്ച് ചെയ്ത് ഒരിക്കൽ നോ എന്ന് പറഞ്ഞ വ്യക്തി ഇപ്പോൾ ആ വ്യക്തി അതിനെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ, ആ വ്യക്തി അതിനെക്കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ, നിങ്ങളോടുള്ള പിന്നീടുള്ള നിങ്ങളുടെ പെരുമാറ്റങ്ങളും നിങ്ങളുടെ ജീവിതഗതിയെക്കുറിച്ചൊക്കെ ആ വ്യക്തി ചിന്തിച്ചപ്പോൾ യെസ് എന്ന് ഞാൻ പറയേണ്ടതായിരുന്നു, എൻ്റെ ഭാഗത്തു നിന്ന് ഒരു തെറ്റുണ്ടായിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളോട് പ്രണയം അല്ല എങ്കിൽ നിങ്ങളോടൊരു വലിയ സൗഹൃദം ആയത് മാറിയിരിക്കുന്നു. ഒരുപക്ഷെ സൗഹൃദത്തിൻ്റെ തുടക്കത്തിൽ നിങ്ങൾ ആ വ്യക്തിയോട് പ്രണയാഭ്യർത്ഥന നടത്തിയിട്ടുണ്ടാകാം, നിങ്ങൾ ആ വ്യക്തിയോട് നിങ്ങളുടെ ഇഷ്ടം തുറന്നു പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ ആ വ്യക്തി അന്ന് ഒരു പ്രണയത്തിൻ്റെ ഒരു നിലവാരത്തിലേക്ക് ആ വ്യക്തിയുടെ മനസ്സ് വരാൻ ആ വ്യക്തിക്ക് സാധിച്ചില്ല. പക്ഷേ നിങ്ങളോട് തുറന്ന് ആ വ്യക്തി നോ എന്ന് പറഞ്ഞു. ഒരു പ്രണയ സംബന്ധിയായിട്ട് എനിക്ക് കാണാൻ കഴിയില്ല എന്നുള്ള വസ്തുത നിങ്ങളോട് പറയുകയുണ്ടായി. പക്ഷേ അതിനുശേഷം നിങ്ങൾ കാണിച്ച ആ ഔന്നിത്യവും അകലവും ആ വ്യക്തിയിൽ വിഷമമുണ്ടാക്കിയിരിക്കുന്നു. പ്രണയാഭ്യർത്ഥന നിരസിച്ച നിങ്ങൾ സൗഹൃദത്തിന് പോലും സീമകൾ സൃഷ്ടിച്ചപ്പോൾ, അതിർവരമ്പുകൾ സൃഷ്ടിച്ചപ്പോൾ അത് ആ വ്യക്തിയിൽ വേദന സൃഷ്ടിച്ചു.
നിങ്ങളോടുള്ള ഇഷ്ടം ഇനിയും ഉണ്ടാകണമെന്ന് ആ വ്യക്തിയുടെ മനസ്സിൽ നിന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. മാത്രമല്ല, തിരിച്ച് നിങ്ങളുടെ ഒരു സാന്നിധ്യവും സാമീപ്യവും ആ വ്യക്തിക്ക് വേണം. അത് മറ്റൊരിടത്തു നിന്നും കിട്ടാത്തതാണെന്നും തന്നെ സ്നേഹിക്കാനും തന്നെ ഉൾക്കൊള്ളാനും നിങ്ങൾക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല എന്നുള്ള ബോധ്യവും ആ വ്യക്തിക്ക് വന്നിരിക്കുന്നു. ഞാൻ തിരസ്കരിച്ചത് കൊണ്ട്, നിരസിച്ചത് കൊണ്ട് നിങ്ങൾക്കുണ്ടായ നഷ്ടം, നിങ്ങൾക്കുണ്ടായ വേദന, അതിനെക്കുറിച്ചാണ് ഇപ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നത്. ഇപ്പോൾ ആ വ്യക്തി ഒരു പുനർചിന്തയത്തിലാണ്. കാരണം എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഒരു ഇഷ്ടവും ഒരു അടുപ്പവും നിങ്ങളായിട്ട് കാത്തു സൂക്ഷിച്ചുകൂടാ? നിങ്ങൾക്ക് പകരമായി നിങ്ങളിൽ നിന്ന് അകന്ന് പോയപ്പോൾ ആരിലും ആ ചിരിയും ആ സൗഹൃദവും ആ ആത്മാർത്ഥതയും ആ വ്യക്തിക്ക് കാണാൻ കഴിഞ്ഞില്ല. എങ്കിൽ പിന്നെ ഞാൻ എന്തിന് പിന്നോട്ട് പോകണം? എൻ്റെ മുൻ തീരുമാനം തെറ്റായി പോയി, എനിക്ക് മികച്ച ഒരു തീരുമാനം എടുക്കാൻ കഴിയുമായിരുന്നു എന്നിത്യാദി ചിന്തയിലേക്ക് ആ വ്യക്തി എത്തുകയാണ്. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ചിന്ത വന്നിരിക്കുന്നു, അങ്ങനെ ഒരു ഇഷ്ടം വന്നിരിക്കുന്നു. ഇനി ആ വ്യക്തിക്ക് അത് എങ്ങനെ നിങ്ങളോട് വീണ്ടും അവതരിപ്പിക്കുമെന്നുള്ളതാണ്. ആ വ്യക്തി ഇപ്പോൾ നിങ്ങളുമായിട്ട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുന്നു. കാരണം ആ വ്യക്തി നോ പറഞ്ഞതിന് ശേഷം നിങ്ങൾ അകലം പാലിക്കുകയും ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആ വ്യക്തിയോട് ഇഷ്ടമുണ്ടെങ്കിലും നിങ്ങളൊരു സ്വയം പ്രഖ്യാപിത അകലം പ്രാപിച്ച് പോവുകയാണ്. ആ അകലം യഥാർത്ഥത്തിൽ ആ വ്യക്തിയിലേക്കുള്ള ഒരടുപ്പമായി മാറുകയും ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാനാകുകയും ചെയ്തു. ഇപ്പോൾ ആ വ്യക്തിയുടെ മനസ്സൊരു സ്വപ്ന ലോകത്താണ്. നിങ്ങളോട് ആ പഴയ ഇഷ്ടം ബോധിപ്പിക്കാൻ വന്നിരിക്കുന്നു. ഒരു ബ്രേക്കപ്പിനോ ഒക്കെ ശേഷമുള്ള ഒരു ബന്ധമാണെങ്കിലും അത്ഭുതപ്പെടാനില്ല. ഈ ഇഷ്ടം നിങ്ങൾ തുറന്നു പറഞ്ഞതിന് എത്ര കാലഘട്ടത്തിലെ അകലം വേണമെങ്കിലും ഉണ്ടാകാം. ചിലപ്പോൾ വർഷങ്ങളുടേത്, ചിലപ്പോൾ മാസങ്ങളുടേത്, ചിലപ്പോൾ ദിവസങ്ങളുടേതൊക്കെ ആകാം. എങ്ങനെയായാലും അകലങ്ങൾക്ക് ശേഷം ഒരടുപ്പം ഉണ്ടാകുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നു. അത് ആ വ്യക്തിയിൽ കൂടുതൽ സന്തോഷം നൽകുന്നു, ആ വ്യക്തിയിൽ കൂടുതൽ പ്രതീക്ഷ നൽകുന്നു, നിങ്ങളിലും പ്രതീക്ഷ നൽകുന്നു. അങ്ങനെ ആ വ്യക്തി നിങ്ങളെ അപ്രോച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ആദ്യമായി കാണുന്നവർ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.